പുണ്യവഴിയിലൂടെ പുൽകൂട്ടിലേക്ക് എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പുണ്യവഴിയിലൂടെ പുൽകൂട്ടിലേക്ക് എന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ദൈവിക പുണ്യം പരിശുദ്ധാത്മാവിന്റെ ഫലമായ വിശ്വാസം എന്ന പുണ്യത്തെക്കുറിച്ചിട്ടാണ്. വചനം നമുക്കറിയാം, തന്നിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പിതാവായ ദൈവം ഈ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സ്വർഗീയ സമ്മാനമാണ് ക്രിസ്തു. ആ ക്രിസ്തുവിലൂടെയാണ് നമ്മളും രക്ഷ പ്രാപിക്കുക. ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ വലിയ ഫലമായ വിശ്വാസം എന്ന ദൈവിക പുണ്യത്തിൽ വളരാനുള്ള കൃപയ്ക്ക് വേണ്ടി തമ്പുരാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.